നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ജി കെ പോർഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ലാസ്റ്റ് നിമിഷങ്ങളിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കാം. എൽ ഡി സി ആയാലും ഡിഗ്രി ലെവൽ ആയാലും വരുന്ന ചോദ്യങ്ങൾ ഏത് മേഖലയിൽ നിന്നായിരിക്കുമെന്ന് മനസ്സിലാക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലത്തെ പ്രസിഡന്റ് ആരാണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആണ് ഓപ്ഷൻ ഡി ആണ് ശ്രീ യു ഷെറഫ് അലി. രണ്ട്, ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഷേപ്പ്. അപ്പൊ ഉൾപ്പെട്ടത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എയും സിയും ഡിയും ഉൾപ്പെട്ടതാണ് കേട്ടോ, ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെട്ടതാണ്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ സി പി വത്സലയ്ക്കാണ്. അപ്പൊ ഇരുപത്തി ഒന്ന് പഠിക്കുക, ഇരുപത്തിരണ്ട് പഠിക്കുക, ഇരുപത്തിമൂന്ന് പഠിക്കുക. നാല്, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ആണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്ക്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണെന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികൾ ഏതൊക്കെയാണെന്നൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കൃതികളിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് നിഴലുറങ്ങുന്ന വഴികൾ. അപ്പൊ പേടി സ്വപ്നങ്ങള്, കൈമുദ്രകള്, അടയാളങ്ങൾ ഇതൊക്കെ ആരുടെയാണ്? സേതുവിന്റെയാണ്. ആറ്, ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് option B T K Madhavan. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഓപ്ഷൻ സി സ്വാമി വിവേകാനന്ദൻ. ഒൻപത്, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ, സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് ചോദ്യം, വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത പത്ത്, കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? സ്ഥിരമാണ് വൈകുണ്ഠ സ്വാമികൾ, എല്ലാ പരീക്ഷയ്ക്കും ഉണ്ട്. ഓപ്ഷൻ എ ആണ്, മൂന്ന് മാത്രമാണ്, ബാക്കിയെല്ലാം ഉൾപ്പെടുന്നതാണ്. ബാക്കി ഉൾപ്പെടുന്ന ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കാം. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിളിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് അദ്ദേഹമാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അപ്പം ഇതിനകത്ത് ഉൾപ്പെടാത്തത് ഏതാണ്? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, അത് മാത്രമാണ്. അടുത്ത, ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി സ്ഥിരം ചോദ്യമാണ്, ഗോദാവരി, ഓപ്ഷൻ ഡി. പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ, പടിഞ്ഞാറൻ തീരസമതലവുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്.
പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ആൻസർ ആണിത്. കാരണം ഡെൽറ്റ രൂപീകരണം എവിടെയാ? കിഴക്കൻ തീരസമതലത്തിലാണ് നടക്കുന്നത്. അതുപോലെ വീതി കൂടുതൽ എവിടെയാണ്? കിഴക്കൻ തീരസമതലത്തിലാണ് കൂടുതൽ. ഇത് കുറവാണ്. ഡെൽറ്റ രൂപീകരിക്കുന്നുണ്ടോ? ഇല്ല. കായല് അഴിമുഖം കാണപ്പെടുന്നു. അറബിക്കടലും പശ്ചിമഘട്ടത്തിനും ഇടയ്ക്ക് താരതമ്യേന വീതി കുറഞ്ഞ ഒരു ഏരിയയാണ് പടിഞ്ഞാറൻ തീരസമതലം. സോ ഇതും ഇതും ശരിയാണ്. ഇത് രണ്ടെണ്ണമാണ് ഉൾപ്പെടാത്തത്. ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ഏതാണ്? സ്ഥിരം ചോദ്യം. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. പതിനാല്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം, സ്ഥിരം ചോദ്യമാണ്, എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓപ്ഷൻ ഡി ഝാറിയ. അടുത്ത പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല ഏതാണെന്നാണ് ചോദ്യം. സ്ഥിരം ചോദ്യമാണ്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. Hindustan Steel Limited Rourkela. Rourkela ഏതാണ്? ജർമ്മന്റെ സഹായത്തോടെ സ്ഥാപിച്ചത് റൂർക്കേല. പതിനാറ്, കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഇതെല്ലാം തന്നെ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നെടുത്ത ചോദ്യമാണ് ഇപ്പൊ അടുപ്പിച്ച് വന്നതെല്ലാം. ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശാണ് കരിമ്പ് ഉൽപാദനത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. പതിനേഴ്, കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ, അതേ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെ സ്ഥിരമായിട്ടുള്ള ചോദ്യം. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ജലഗതാഗതത്തിനെ വിളിക്കുന്ന പേര് എൻ ഡബ്ല്യു ത്രീ, ദേശീയ ജലപാത ത്രീ. പതിനെട്ട്, ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം. ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ west, east, south, north. So വടക്ക് പടിഞ്ഞാറാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയ ആണ് വടക്ക് പടിഞ്ഞാറ് സംസ്ഥാനത്ത്, സോറി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം. അപ്പൊ ഏതായിരിക്കും? Option C Afghanistan. വേറെ ഒന്നും തന്നിട്ടില്ല. നേപ്പാള്, ഭൂട്ടാന്, ചൈന അതൊക്കെ എവിടെയാണ്? ഈ ഒരു ഏരിയയിലാണ്, നോർത്ത് ഈസ്റ്റ് ഏരിയയിലാണ്. പക്ഷെ നോർത്ത് സൗത്ത് നോർത്ത് വെസ്റ്റിൽ ഏതൊക്കെയാണുള്ളത്? അഫ്ഗാനിസ്ഥാൻ മാത്രമാണ്. ഇൻ കേസ് പാകിസ്ഥാൻ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം. അടുത്ത യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണെന്നാണ് ചോദ്യം. Option A Mahatma Gandhi. ഇരുപത്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നോൺ റിന്യൂവബിൾ ആണ് ചോദിച്ചിരിക്കുന്നത്, തീർന്നു പോകുന്നതാണ് അല്ലെ. അപ്പൊ തീർ റിന്യൂവബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുനഃസ്ഥാപന ശേഷിയുണ്ട്, ചെലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. നോൺ റിന്യൂവബിൾ ആവുമ്പോൾ അതെന്താണ്? ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു, ഉപയോഗിച്ചാൽ തീർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തിയൊന്ന്, ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ സി അനുച്ഛേദം twenty one A, article twenty one A. ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം നാല് എ ആണ്. മൗലിക കർത്തവ്യം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഫോർ എ. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ്? സ്ഥിരം ചോദ്യം, രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗീതമായ വന്ദേമാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ്? സ്ഥിരം ചോദ്യം, ഓപ്ഷൻ എ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനം. ഇരുപത്തിയഞ്ച്, ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? സ്ഥിരം ചോദ്യമാണ്. Option D three is to two. അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷത്തിലാണ്? അതും സ്ഥിരം ചോദ്യം. Option C nineteen ninety three October പന്ത്രണ്ട്. ഇരുപത്തിയേഴ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം സ്ഥിരം ചോദ്യമാണ്. ഓപ്ഷൻ ബി ആണ് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഇരുപത്തിയെട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, അതിനെപ്പറ്റി പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ ട്വന്റി വൺ. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ഓപ്ഷൻ എ ദേവനാഗരി ലിപി. സ്ഥിരം ചോദ്യം. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം സ്ഥിരം ചോദ്യമാണ്, ഈസി ചോദ്യമാണ്. ഓപ്ഷൻ ബി കടുവ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം സ്ഥിരം ചോദ്യമാണ്. ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Option A Raman Nambi. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഓപ്ഷൻ ഡി ആണ് രാജാറാം മോഹൻ റോയ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യം. ഇരുപത്തിമൂന്നിൽ ആരായിരുന്നു ജി ട്വന്റിയുടെ അധ്യക്ഷ സ്ഥാനം? നമ്മൾ. ഇരുപത്തിനാലിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്നത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, ബ്രസീലാണ്. അടുത്തത് മുപ്പത്തി അഞ്ച് അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച സർവകലാശാലയുടെ പേരാണ് ഓപ്ഷൻ എ വിശ്വഭാരതി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം എല്ലാവർക്കും അറിയാം, സ്ഥിരം ചോദ്യം. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ഡ്രെയിൻ തിയറി, ചോർച്ചാ സിദ്ധാന്തം ആരുടെയാണ്? ഓപ്ഷൻ ബി ആണ് ദാദാഭായ് നവറോജി. സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ഓപ്ഷൻ ഡി ആണ് മുഹമ്മദ് ഇക്ബാൽ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിന് സുപ്രധാന പങ്കുവഹിച്ച ഏറ്റവും വലിയ വിവിധ ഉദ്ദേശ നദീതട പദ്ധതി ഏതാണ്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഏതാണ്? നമ്മുടെ എസ് സി ആർ ടി ചോദ്യമാണ് ഭക്രാനങ്കൽ അണക്കെട്ട്. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരിനിയമത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ ആണ് റൗലറ്റ് ആക്ട്. ഇന്ത്യ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ സി ആണ് ഇടുക്കി ജില്ല. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിതാ താരം, കായിക താരം ആരാണ്? ഓപ്ഷൻ ബി ആണ് P T Usha. Kochi metro നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻ എ ആണ് രണ്ടായിരത്തി പതിനേഴ്. കേരളത്തിൽ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നത് ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഏതാണെന്നാണ് പാമ്പാറാണ്. അടുത്ത നാൽപ്പത്തി അഞ്ച് പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? Option C Bharathapuzha. നാൽപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത, ദേശീയ പുരസ്കാരമാണ് നേടിയ കേരളീയ വനിതയാണ് ഓപ്ഷൻ ബി നഞ്ചിയമ്മ. നാൽപ്പത്തിയേഴ് കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Option D Idukki. നാൽപ്പത്തിയെട്ട് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനമാണ് ഓപ്ഷൻ ഡി ആണ് ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻ എ ആണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option B Neyyattinkara. അടുത്ത സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരാണ്? അൻപത്തിയൊന്ന് ഓപ്ഷൻ ഡി ആണ് അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏതാണ്? Option B Aruvippuram. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യം ഓപ്ഷൻ സി ആണ് ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം സ്ഥിരം ചോദ്യം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ധീവര സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകി സ്ഥാപിച്ച സ്ഥാപനം ഏതാണ്? ഓപ്ഷൻ സി ആണ് അരയ സമാജം. അൻപത്തിയാറ് കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽ പാതയാണ് ഓപ്ഷൻ ബി ബേപ്പൂർ മുതൽ തിരൂര് വരെ. അൻപത്തിയേഴ് പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഓപ്ഷൻ ഡി ആണ് കെ കേളപ്പൻ. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? Option A Nedungadi bank. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമാണ് ഓപ്ഷൻ എ ആണ് പാരീസ്. ഇതൊക്കെ ഇനി ചോദിക്കും. അറുപത് പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആരുടെയാ? എല്ലാവർക്കും അറിയാം, വി ടി ഭട്ടതിരിപ്പാട്. അറുപത്തിയൊന്ന് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു പല്ലിലെ ഇനാമലാണ്. അതിന്റെ നാശത്തിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് ചോദ്യം. Option C lactic acid bacteria. അടുത്ത അറുപത്തിരണ്ട് താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്ന്, കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം ജീവകം ഇ ആണ്. മുറിവുണ്ടാവുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം വൈറ്റമിൻ കെ. മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത് ജീവകം ബി ആണ്. ഇതിനകത്ത് തെറ്റായത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, നാല് മാത്രം. ഇത് മാത്രമാണ് തെറ്റായിട്ടുള്ളത്, ബാക്കി ഇതെല്ലാം ശരിയാണ്. അടുത്ത അറുപത്തിമൂന്ന് ബാക്ടീരിയൽ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഏത് രീതിയിലാണ്? ബാക്ടീരിയൽ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എങ്ങനെ പകരുന്നു? ഓപ്ഷൻ ബി ആണ്, സമ്പർക്കം കൊണ്ട്. അറുപത്തിനാല് കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കാനായി സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് ഓപ്ഷൻ എ ആണ് സ്നേഹസ്പർശം.
അറുപത്തിയഞ്ച് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യ ശരീര രക്തത്തിലെ ശ്വേത രക്താണുക്കൾ വൈറ്റ് ബ്ലഡ് സെൽസ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് മോണോസൈറ്റും ന്യൂട്രോഫിലും. പയറ് ചെടിയുടെ സങ്കര ഇനം താഴെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ബി ആണ് ഭാഗ്യലക്ഷ്മി. വനവിഭവം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് മണ്ണെണ്ണ. അത് എളുപ്പം കിട്ടും, പശ, തേന്, കോലരക്ക്. അമ്ലമഴയ്ക്ക് കാരണമായ വാതകം ഓപ്ഷൻ എ ആണ് സൾഫർ ഡയോക്സൈഡ്. അറുപത്തിയൊൻപത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഓപ്ഷൻ സി ഇന്ത്യ. എഴുപത് ശുദ്ധജലത്തിന്റെ പി എച്ച് സ്ഥിരം ചോദ്യം ഓപ്ഷൻ എ ആണ് ഏഴ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവന? സോളാർ മാതൃക ആരുടെ സംഭാവനയാണ്? Option C Rutherford. Calamine ഏത് ലോഹത്തിന്റെ അയിരാണ്? സ്ഥിരം ചോദ്യമാണ്, ഓപ്ഷൻ ഡി ആണ് സിങ്ക്. ഉത്കൃഷ്ടവാതകങ്ങൾ ആധുനിക പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ എ പതിനെട്ടാമത്തെ ഗ്രൂപ്പ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത് ജ്വലനത്തിന്, റോക്കറ്റ് ഇന്ധനത്തിൽ ഓക്സികാരി, കൃത്രിമ ശ്വാസത്തിന്, ബ്ലീച്ചിങ് പൗഡറിന്റെ നിർമ്മാണത്തിന്. ഈസി ആയിട്ട് കിട്ടും ഓപ്ഷൻ ഡി, ഇത് ക്ലോറിനാണ് അല്ലെ. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഏതാണ്? കാർമോയിസിൻ. ഒരു വസ്തുവിന്റെ വസ്തുവിനെ സ്വന്തം അക്ഷത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ചലനത്തെ വിളിക്കുന്ന പേരാണ് ഓപ്ഷൻ ബി ഭ്രമണ ചലനം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മ. എഴുപത്തിയെട്ട് പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും സാന്ദ്രത വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തിനെ വിളിക്കുന്ന പേരാണ് ഇങ്ങനെ പറഞ്ഞു ഒരു ഒടിവുണ്ടാകുന്നതാണ് ഓപ്ഷൻ ഡി അപവർത്തനം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ താപപ്രേഷണ രീതിയിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ബാഷ്പീകരണം. എൺപത് പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഏത്? പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഓപ്ഷൻ എ ആണ് ഒന്നും രണ്ടും. പാരമ്പര്യേതരമാണ്, പാരമ്പര്യേതരം കാറ്റ്, തിരമാല.